മലബാറിൽ അധിക ബാച്ചുകൾ അനുവദിക്കാതെ പ്ലസ് വൺ അലോട്ട്മെന്റ് നടത്തരുതെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. മലബാർ മേഖലയിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ രംഗത്ത് സീറ്റ് അപര്യാപ്തത നിലനിൽക്കെ പ്ലസ് വൺ അലോട്ട്മെന്റ് നടത്തുന്നത് വിദ്യാർത്ഥികളോടുള്ള വഞ്ചനയാണെന്നും ഇത് കാരണം അലോട്ട്മെന്റ് ലഭിക്കാതെ വിദ്യാർത്ഥികൾ പുറത്താകുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. അധിക ബാച്ച് അനുവദിക്കുന്നില്ലെങ്കിൽ ഡി ഡി ഇ ഓഫീസ് ഉപരോധം, കളക്ടറേറ്റ് മാർച്ച് അടക്കമുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ഫ്രറ്റേണിറ്റി നേതൃത്വം നൽകും. കണ്ണൂരടക്കമുള്ള മലബാർ മേഖലയിലാണ് കൂടുതൽ വിദ്യാർത്ഥികൾ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള കടമ്പ കടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം കണ്ണൂർ ജില്ലയിൽ മാത്രം മൂവായിരത്തിന് മുകളിൽ പേരാണ് സീറ്റില്ലാതെ പുറത്തായത്. മലബാർ മേഖലയിലെ സീറ്റിൽ അപര്യാപ്തതയുണ്ടെന്ന് സർക്കാർ തന്നെ നിയോഗിച്ച കാർത്തികേയൻ കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. അഡ്മിഷൻ നടപടികൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആവശ്യമായ പുതിയ ബാച്ചുകൾ അനുവദിച്ച് സർക്കാർ തയ്യാറാവണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സൽമാനുൽ ഫാരിസി, ജില്ലാ general secretary Mashood K P, Nabhan Taj, Shefeem Ibrahim എന്നിവർ പങ്കെടുത്തു.
നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ വലിയ ഒരു വിദ്യാഭ്യാസ വിവേചനം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും സാമൂഹികമായി അതിൽ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ടെന്നും അതിന് നേതൃത്വം കൊടുക്കേണ്ട സ്പേസിൽ നിന്ന് വിദ്യാർത്ഥി സംഘടനകൾ മാറി നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ആ ഒരു സ്പേസിലേക്ക് കടന്നു വരുവാനും ആ പ്രശ്നം സാമൂഹിക വിവേചനവും വിദ്യാഭ്യാസ വിവേചനവുമാണെന്നുള്ളത് ഉറക്കെ വിളിച്ചു പറയുവാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളൊരു പ്രസ് മീറ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിലവിൽ മലബാറിലെ വിദ്യാഭ്യാ വിദ്യാഭ്യാസ വിവേചന പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം തുറന്ന് സമ്മതിച്ചൊരു കാര്യമാണ്. അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് മലബാറിൽ കുറച്ച് സീറ്റ് വിഷയമുണ്ട് എന്നുള്ളത് അദ്ദേഹമടക്കം പറഞ്ഞു വെച്ചൊരു വിഷയം തന്നെയാണ്. നമ്മളിതിൽ ഉന്നയിക്കുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിട്ട് അവർക്ക് വിദ്യാഭ്യാസം നേടുവാനുള്ള മൗലികമായ അവകാശത്തിൻ്റെ നിഷേധം കൂടിയാണ് നിലവിൽ ഇത് എന്നുള്ളതാണ് നമ്മൾ ഉയർത്തുന്നത്. ഇതിൽ തന്നെ മീഡിയകളിൽ വന്ന കണക്ക് അനുസരിച്ചിട്ടുള്ള ചില വിവരങ്ങൾ നമ്മൾ പുറത്തുവിട്ടതാണ്. അത് മീഡിയകളിൽ നിന്നും മറ്റും നമ്മൾ നിലവിലെ റിസൾട്ടിന് ശേഷം വന്ന കണക്കുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തിലധികം സീറ്റുകൾ നിലവിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനില്ലാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു പരിഹാരം എന്ന് പറയുന്നത് എല്ലാ തവണയും കാണിക്കുന്നത് പോലെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടുള്ള ചില പരിഹാരങ്ങൾ സാധ്യമല്ല. അതിനു പകരം ഒരു പെർമനൻ്റ് സൊല്യൂഷൻ നിർബന്ധമായും ഇതിലുണ്ടാവണം എന്നുള്ളതാണ് ഫ്രറ്റേണിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിൽ നിലവിൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ആയി അപ്ഗ്രേഡ് ചെയ്യേണ്ട ഹൈസ്കൂളുകൾ നിലവിൽ നമ്മളുടെ ജില്ലയിലുണ്ടെങ്കിൽ അതിൻ്റെ കണക്കുകൾ ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ പക്കലുണ്ടാവും. ആ അർത്ഥത്തിലുണ്ടെങ്കിൽ ആ അത്തരത്തിലുള്ള അപ്ഗ്രഡേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. ഹൈസ്കൂളുകൾ ഹയർ സെക്കൻഡറികളായിട്ട് നടത്തേണ്ടതുണ്ട്. മാത്രവുമല്ല, നിലവിൽ അധിക ബാച്ചുകൾ അനുവദിക്കേണ്ട സിറ്റുവേഷൻ മലബാർ ജില്ലകളിൽ മുഴുവനുണ്ട്, കണ്ണൂർ ജില്ലയിലുമുണ്ട്. ആ രൂപത്തിലുള്ള അധിക ബാച്ചുകളുടെ അനുവാദം നടക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, താൽക്കാലികമായി അനുവദിച്ചിട്ടുള്ള അധിക ബാച്ചുകൾ സ്ഥിരം സ്വഭാവത്തിലേക്ക് മാറ്റേണ്ടതുണ്ട് എന്ന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബോധ്യപ്പെട്ടതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ രൂപത്തിൽ മൂവായിരത്തോളം, രണ്ടായിരത്തി നാനൂറ് ഇങ്ങനെ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ സീറ്റിൻ്റെ പ്ലസ് വൺ പ്രവേശന സീറ്റിൻ്റെ വിഷയമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇത് സ്ഥിരമായുള്ളതാണ് ഈ ഒരു ആനുപാതികമെന്ന് പറയുന്നത്. മാത്രവുമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തൊക്കെ നിയോഗിച്ച ലബ്ബ കമ്മീഷൻ, അതേപോലെ ഹൈക്കോടതിയുടെ ഇടപെ പിന്നെ പ്രസ്താവന, ഇതൊക്കെ മുൻനിർത്തിയിട്ട് ഒരു വിദ്യാർത്ഥിയെ ഒരു അധ്യാപകൻ പഠിപ്പിക്കേണ്ടത് അമ്പത് ഒന്ന് എന്ന ആനുപാതികത്തിലാണ്. അത് ആ അർത്ഥത്തിൽ തന്നെ ശാസ്ത്രീയമായി കൊണ്ട് തന്നെയുള്ള കമ്മീഷൻ റിപ്പോർട്ടുകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുമുണ്ട്. നിലവിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് ബാച്ചുകളുടെ വർധനവില്ലാതിരിക്കുന്ന സന്ദർഭത്തിൽ എങ്ങനെയാണ് അതിൻ്റെ പ്രതിഫലനം നടക്കുക എന്ന് വെച്ചാൽ, അറുപതോ അല്ലെങ്കിൽ അറുപത്തിയഞ്ച് കുട്ടികളൊക്കെ ഒരു ക്ലാസ്സിൽ വരും. അതിനെ ഒരു അധ്യാപകൻ എത്രത്തോളം ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാൻ പറ്റും എന്നത് ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നമ്മളുടെ മുന്നിലുണ്ട്. അത് പരിഹരിക്കണം എന്നുള്ളത് കൂടിയാണ് നമ്മൾ മുന്നിലേക്ക് വെക്കുന്നത്.